ഒരു കാലത്ത് ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വങ്ങളായിരുന്നു ജയഭാരതിയും സോമനും. ഇതാ ഇവിടെ വരെ എന്ന ചിത്രത്തിൽ സോമൻ്റെ മുമ്പിൽ അർദ്ധനഗ്നയായി അഭിനയിച്ചു ജയഭാരതി. അർദ്ധനഗ്നയായി അഭിനയിച്ച ജയഭാരതിയുടെ മാറിടങ്ങളും ജയഭാരതിയുടെ മുതുകിൻ്റെ ചാരുതയും ഒക്കെ കണ്ട് ഒരുപാട് ഒരുപാട് യുവപ്രേക്ഷകർ ആഹ്ലാദിച്ചു. അവർ എല്ലാ വിധത്തിലുള്ള ആശംസകളും ആ ചിത്രത്തിന് നൽകി എന്ന് മാത്രമല്ല, ഇതാ ഇവിടെ വരെ എന്ന ക്ലാസിക് ചിത്രം ഒരു എ ചിത്രമായി മാറുകയും ചെയ്തു. പിന്നീട് ഇതാ ഇവിടെ വരെ പല പ്രാവശ്യം പല പല പ്രാവശ്യം എന്ന് വെച്ചാൽ പല തവണ ഇത് ഉച്ചചിത്രങ്ങളായി പ്രദർശിപ്പിച്ചു. ഉച്ചപ്പടം മോർണിംഗ് ഷോ പതിനൊന്ന് മണിക്ക് ഉള്ള ഷോയായി ഇതാ ഇവിടെ വരെ പ്രദർശിപ്പിച്ചത്. അത് വൻ വിജയം നേടി. ഈ പതിനൊന്ന് മണിക്കുള്ള ഷോയായി പല തിയേറ്ററുകളിലും, പ്രശസ്തമായ പല തിയേറ്ററുകളിലും, തിരുവനന്തപുരത്തെ അജന്ത തിയേറ്റർ അടക്കമുള്ള പ്രശസ്തമായ പല തിയേറ്ററുകളിലും ഇതാ ഇവിടെ വരെ പ്രദർശിപ്പിച്ചു. അപ്പോഴും അത് അമ്പത് ദിവസം ഓടിയത് ചരിത്രം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ജയഭാരതിയും സോമനും തമ്മിലുള്ള ഇഴുകിച്ചേർന്നുള്ള അഭിനയം, ജയഭാരതിയുടെ മാറിടങ്ങൾ കാണാൻ പ്രേക്ഷകർക്കുള്ള ആസക്തി, ഇത് രണ്ടും സംയോജിച്ചുകൊണ്ടാണ് ഇതാ ഇവിടെ വരെ എന്ന ചിത്രം ഒരുക്കിയത് I V Sasi. പത്മരാജൻ്റെ അതിമനോഹരമായ സ്ക്രിപ്റ്റ്. ഇതാ ഇവിടെ വരെ വെറുമൊരു എ ചിത്രമല്ല എന്ന് അക്കാലത്തെ പ്രേക്ഷകരിൽ കുറേ പേർ തിരിച്ചറിഞ്ഞില്ല. അവർ കാണാനെത്തിയത് ജയഭാരതിയുടെ മാറിടങ്ങളായിരുന്നു. സോമന് മുമ്പിൽ അർദ്ധനഗ്നയായി നിൽക്കുന്ന ജയഭാരതി, സോമൻ്റെ ചുംബനങ്ങൾ ചുണ്ടിലേറ്റ് വാങ്ങുന്ന ജയഭാരതി ക്ലൈമാക്സിൽ, അത് ക്ലൈമാക്സിലാണ് സോമനും ജയഭാരതിയും തമ്മിലുള്ള രതിരംഗങ്ങൾ ഒരു പരിധിക്കപ്പുറം കവിഞ്ഞ് I V Sasi ചിത്രീകരിച്ചത്. സോമനെയും ജയഭാരതിയും ചേർത്തുകൊണ്ട് അക്കാലത്ത് ഗോസിപ്പുകൾ ഒരുപാട് ഉണ്ടായിരുന്നു. സോമനും ജയഭാരതിയും താമസിച്ചിരുന്നത് മദ്രാസിലെ ഒരു മദ്രാസിലെ വീട്ടിലായിരുന്നു. ഒരു വീട്ടിൽ ഇരുവരും താമസിച്ചിരുന്നു. അത് ജയഭാരതിയുടെ ലിവിങ് ടുഗദർ ബന്ധത്തിലുള്ള വീടായിരുന്നു. ഹാരി പോത്തനും ജയഭാരതിയും തമ്മിലുള്ള ലിവിങ് ടുഗദർ ബന്ധം അക്കാലത്ത് പ്രശസ്തമായിരുന്നു. ഹാരി പോത്തൻ എടുത്തു കൊടുത്ത വീട്ടിലായിരുന്നു സോമനും ജയഭാരതിയും താമസിച്ചിരുന്നത്. മുകൾ നിലയിൽ ജയഭാരതിയും താഴത്തെ നിലയിൽ സോമനും. ഇരുവരും തമ്മിൽ മറ്റ് ബന്ധങ്ങളൊക്കെ ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഹാരി പോത്തൻ ജയഭാരതിയുടെ നഗ്നത വിറ്റ് കാശാക്കി. ജയഭാരതി ഹാരി പോത്തൻ്റെ പണം നന്നായി ഊറ്റുകയും ചെയ്തു. എന്തായാലും സോമനും ജയഭാരതിയും ഒരു വീട്ടിൽ താമസിച്ചത് അന്ന് വലിയ വാർത്തയായി മാറി. അന്നത്തെ പ്രധാന ഗോസിപ്പ് തന്നെ അതായിരുന്നു, സോമനും ജയഭാരതിയും തമ്മിലുള്ള ബന്ധം.
പക്ഷേ ആ ഗോസിപ്പിന് വലിയ ആയുസ് ഉണ്ടായില്ല. ഇരുവരും തമ്മിൽ പിന്നീട് രണ്ട് തരത്തിൽ വേർപിരിഞ്ഞു. ജയഭാരതി ഹാരിപ്പോത്തനെ വിട്ട് സത്താറിനെ വിവാഹം കഴിച്ചു. സോമൻ തൻ്റേതായ രീതിയിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ഒരു കാലത്തെ സിനിമ സിനിമാ ചരിത്രത്തിൻ്റെ ഗോസിപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ഒന്നിച്ചു കഴിഞ്ഞ ജയഭാരതിയും സോമനും വളരെ പ്രധാനപ്പെട്ട ഒരധ്യായമായി മാറും.